ആലത്തൂരിൽ വയോധികയെ വീടുകയറി ആക്രമിച്ച സംഭവത്തിൽ BJP പ്രവർത്തകൻ പുരുളിപ്പാടം സുരേഷ് പോലീസ് പിടിയിലായിട്ടുണ്ട്. പഴനിയിൽ നിന്നാണ് ആലത്തൂർ പോലീസ് സുരേഷിനെ പിടികൂടിയത്. പാടൂരിൽ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു വയോധിക. ഈ വയോധികയെ സുരേഷ് കഴിഞ്ഞ ദിവസം ആക്രമിച്ച് പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അജിത്ത് വിവരങ്ങളുമായിട്ടുണ്ട്. അജിത്ത്, വിവരങ്ങൾ.
ചെറിയൊരു ഷെഡിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികയാണ്. 65 വയസ്സ് പ്രായമുണ്ട്. രാത്രി 3 മണിയോടെയാണ് ഇത്തരത്തിൽ സുരേഷ് ഈ ഷെഡിന്റെ ഒരു സൈഡ് പൊളിച്ച് വീടിന്റെ അകത്ത് കയറുന്നതും ഈ വയോധികയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതും. ശബ്ദം വെച്ചതോടുകൂടി നീ എന്റെ ഭാര്യയാണെന്നും മിണ്ടാതിരിക്കണമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീടും വയോധിക ശബ്ദം വെച്ചതോടുകൂടി ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിന് തൊട്ട് മുമ്പ്, ഈ അക്രമം നടത്തുന്നതിന് തൊട്ട് മുമ്പ് റോഡരികിൽ ഇരുന്ന് പരസ്യമായി മദ്യപിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നു. അതിനുശേഷം DYFIയുടെ ഫ്ലെക്സ് ബോർഡുകൾ ഉൾപ്പെടെ സുരേഷും അതോടൊപ്പം 4 BJP പ്രവർത്തകരും ചേർന്ന് അടിച്ച് തകർത്തിരുന്നു. അതിനും പോലീസ് ഇത്തരത്തിൽ കേസെടുത്തിട്ടുണ്ട്. 2 കേസുകളിലും സുരേഷ് പ്രതിയാണ്. ഇത് സംഭവത്തിന് ശേഷം പോലീസ് ഇത്തരത്തിൽ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിന് പിന്നാലെ നാട് വിടുകയായിരുന്നു. ഇപ്പോൾ പഴനിയിൽ നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പീഡനശ്രമം, വധശ്രമം തുടങ്ങിയ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയിട്ടുണ്ട്. ഏതാണെങ്കിലും വളരെ വേദനിപ്പിക്കുന്ന സംഭവം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ അന്ന് തന്നെ നമ്മൾ നൽകിയതാണ്. ഇത് പ്രത്യേകിച്ച് ഈ ആ വീടിന്റെ ഷെഡിന്റെ സ്വഭാവമൊക്കെ എത്രയാണെന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. അത്തരത്തിൽ ഒരു ഏറ്റവും സാധുവായി ജീവിക്കുന്ന ഒരു സ്ത്രീയെയാണ് ഇത്തരത്തിൽ പീഡിപ്പിക്കാനുള്ള ശ്രമം നടത്തിയത്. നിലവിൽ ഏതാണെങ്കിലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സുരേഷിന് BJPയുമായി ബന്ധമില്ലെന്നാണ് BJP പറയുന്നത്. പക്ഷേ FIR ഉൾപ്പെടെ BJP പ്രവർത്തകൻ എന്ന നിലയ്ക്ക് തന്നെയാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്.
ശരി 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 അജിത്താണ് വിവരങ്ങൾ നൽകിയത്.
സേതുലക്ഷ്മി.